Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് എല്ലാവർക്കും വ്യത്യസ്ത രീതിയിലുള്ള കറികളോടാണ് താല്പര്യമല്ലേ? എന്നും ഒരേ കറി കഴിക്കാനൊന്നും ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇന്ന് നല്ലൊരു ടേസ്റ്റും അതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം നമ്മൾക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ആദ്യം ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം ഒരു ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മുടെ ഈ മഞ്ഞക്കരു ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാം ഇതൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് മൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പെട്ടെന്ന് മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. മൂടി അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് എടുക്കാം. വളരെ പെട്ടെന്ന് എടുക്കാനും കിട്ടും. അപ്പോൾ ഞാനിത് എടുക്കുകയാണ്. അപ്പോൾ ഇത് 5 എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടെ അങ്ങനെ 6 മുട്ടയാണ് ഞാനിതിലേക്ക് എനിക്ക് ഈ കറി വയ്ക്കാൻ ആവശ്യം. അപ്പോൾ നമ്മൾക്കിനി കറി ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു വലിയ സവോള സ്ലൈസ് ചെയ്ത് എടുത്തതാണ്, അരിഞ്ഞെടുത്തതല്ല, ഇത് സ്ലൈസ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ അരച്ചെടുത്തതും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സവോള ഇങ്ങനെ ചെയ്യണത്. അപ്പം അരിഞ്ഞെടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്താൽ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് ഗരം മസാല, 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചവാസന പോകുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം വലിയൊരു തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ തക്കാളിയുടെ പച്ചവാസന ഒന്ന് നമുക്ക് പോയി കിട്ടണം. നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് ഇപ്പോൾ 2 പ്രാവശ്യം തേങ്ങാപ്പാൽ എടുത്തതിൽ രണ്ടാം പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒട്ടും ചേർക്കുന്നില്ല, രണ്ടാം പാൽ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതെടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്ത് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
മുട്ട ചേർത്ത് കൊടുത്ത് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് കുറുക്കി കിട്ടണം. ആ നമ്മൾ ഗ്രേവി ഒന്ന് കുറുക്കി കിട്ടണം. നിങ്ങൾക്ക് കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഇപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് മൂടി അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഞാനത് ഒന്ന് വറ്റിച്ചെടുക്കാൻ 1 മിനിറ്റ് കൂടെ ഒന്ന് മൂടി അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ 1 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒരു തിള വരുന്നത് വരെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. തിള വന്ന ഉടനെ നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒന്നാം പാൽ എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇതിലേക്ക് ബാക്കിയുള്ള കുറച്ച് മല്ലിയില കൂടിയിട്ട് നമ്മുടെ കറി ഇറക്കി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് ഈ കറി ഉപയോഗിക്കാം. ഇത് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടക്കും പൂരിക്കും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. പിട്ടിനൊക്കെ നല്ല ടേസ്റ്റാണ്. മുട്ടക്കറി ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി നോക്കാം, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.